നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്ന ഒരു സൗത്ത് ഇന്ത്യൻ സ്ട്രീറ്റ് magic ആയ ട്രഡീഷണൽ the green mango tree magic ആണ്. ഈ മാജിക്കിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഈ മാജിക്കിനെ കുറിച്ച് ഇന്ത്യയിലെ ഒരു കുടുംബത്തിന് മാത്രമേ അറിയത്തുള്ളൂ. ആ മാജിക്കിന്റെ രഹസ്യം ഇന്നുവരെ ഈ കുടുംബം വിട്ട് പുറത്ത് പോയിട്ടുമില്ല. ആ കുടുംബത്തിന്റെ മെമ്പറാണ് നമുക്ക് ഇവിടെ magic പെർഫോം ചെയ്യാനായി പോകുന്നത്. നിങ്ങൾ റെഡിയാണോ magician നെ welcome ചെയ്യാനായിട്ട്? റെഡിയാണോ? നല്ലൊരു കൈ കൂടി നമ്മൾ magician welcome ചെയ്യാൻ. Welcome our magician Ali Cherpulassery.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അലി എന്നാണ്, ali cherppulassery. പാമ്പും മാജിക്കും പാരമ്പര്യം വർക്കാണ്. ഞാൻ ഊതിയത് കണ്ടോ ഓടക്കുഴലാണ് ഫ്ലൂ. നമ്മളതിൽ സിനിമാ പാട്ടൊക്കെ ഊതാം. ഇതിൻ്റെ അടുത്ത് സിനിമാ പാട്ട് ഊതിയ കാര്യങ്ങളൊന്നും നടക്കില്ല. ഇതിൻ്റെ അടുത്ത് നമ്മൾ ഊതണമെങ്കിൽ നല്ല മകുടി വേണം. ഈ ഊത്ത് കേട്ടാൽ നിങ്ങൾ വിചാരിക്കും പാമ്പ് ഇപ്പൊ വരുന്നു, ഓടാനുള്ള എല്ലാ പരിപാടികളും. ഒരാഴ്ച ഊതിയാലും വരില്ല. മോൻ കാല് താത്തിരുന്നു. പാമ്പുകൾക്കൊന്നും ചെവി കേൾക്കില്ല. മക്കൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഞാൻ ക്ലാസ് എടുക്കുന്നുണ്ട്. അതുകൊണ്ട് മക്കളൊക്കെ പി പി ഊതുമ്പോ തള്ളാര് പറയും ഊതരുത് പാമ്പ് വരുന്നൊക്കെ. ഇതൊക്കെ നമ്മൾ പറയാൻ തുടങ്ങി വർഷങ്ങൾ ഒരുപാടായി, ഇതുവരെ വന്നിട്ടില്ല. ഞാൻ എൻ്റെ 12-ാമത്തെ വയസ്സിൽ ഊതാൻ തുടങ്ങിയതാണ്. പാമ്പുകളെല്ലാം വരണമെങ്കിൽ ഭക്ഷണ രീതികളുണ്ട്. പാമ്പുകളെ എലി, തവള, കോഴിമുട്ടയെല്ലാം കഴിക്കും.
എന്റെ കൈവശം ഒരു കോഴിമുട്ടയുണ്ട്. മോനുണ്ടോ? ഇതിലേവ പേരെന്താണ്? മോൻ പ്ലേറ്റ് ഇങ്ങനെ പിടിക്കുക. നിങ്ങൾക്കൊരു ഹെൽപ്പ്. പേടിക്കണ്ട, magic കാണുന്നല്ലേ അല്ലേ? നമ്മൾ magic മകുടി ഊതുമ്പോ മോൻ ഈ സാധനം ഈ ബോക്സിന്റെ മുകളിൽ അങ്ങനെ വെച്ചാ പേടിക്കണ്ട, അതൊന്നും വരില്ല. വിടരുത്. പൊട്ടിയാ ഞാൻ വാങ്ങണമെങ്കിൽ ടൗണിൽ പോകും. ടെൻഷൻ അടിക്കണ്ട, മെല്ലെ വെച്ചാ മതി. ഊതുമ്പോ നോക്കില്ലേ? വെയിറ്റ് വെയിറ്റ്, ഇത് ഓടക്കുഴലാണ്. ഊതട്ടെ മോനെ, അങ്ങനെ കാണിക്കണ്ട, ഒന്നിങ്ങനെ അടച്ചു പിടി. ഇന്നത്തെ ആദ്യത്തെ ഷോയിൽ ഒരു പയ്യനെ ഞാൻ ഇവിടെ നിർത്തിയത്. കാറ്റത്തി തുണി ഇളകുന്ന കണ്ടപ്പോ ആ പയ്യൻ മുട്ടയും കൊണ്ട് ഒറ്റ പോക്ക്. ഇയാളെ നിപ്പ് കാണുമ്പോ എനിക്ക് പേടി വെളിയിൽ കാണുന്നു. അങ്ങനല്ല, ഞാൻ കാണിച്ചു തരാം. ഇതാ കംപ്ലൈന്റ് വരാൻ പാടില്ല. മോൻ ഇങ്ങനെ അടച്ചു നോക്ക്. ഈ പണ്ടാരം വലുതല്ലേ, എനിക്കിതൊന്ന് ഒതുക്കട്ടെ, പിള്ളേരടുത്താണ്. അതുകൊണ്ട് ആ എന്റെ കയ്യിൽ ഒരു സാധനമുണ്ട്. ഇതെന്റെ അമ്മായിയമ്മ സ്ത്രീധനമായി തന്നതാണ്. വീട് കയ്യിൽ കൈയിടുന്നു. പാമ്പില്ലല്ലോ, ഇല്ലല്ലോ, പാമ്പൊന്നും ഞാൻ ഇടില്ല കേട്ടോ. എനിക്കത് ഊതണമെങ്കിൽ രണ്ട് കൈ വേണം. അതാ ഒരാളെ ഹെൽപ്പിന് ആവശ്യപ്പെടുന്നു. ഇപ്പൊ കാണില്ല. ഞാൻ മകുടി ഊതുമ്പോ മോൻ ആ കോഴിമുട്ട മാത്രം ഒന്ന് പ്ലേറ്റിൽ എടുത്തു വെക്കണം. ഓക്കെ, ഇങ്ങനെ പിടി, സഞ്ചി ഇങ്ങനെ പിടി. എന്നെ നോക്കരുത്, ഇവിടെ നോക്കണം. ഞാൻ കാണിക്കുന്നത് സ്ട്രീറ്റ് magic ആണ്. പിന്നെ കാര്യം വേറെ തമാശ വേറെ. മുട്ടയും സഞ്ചിയും സൂക്ഷിക്കണം. നേരത്തെ ഒരു പയ്യൻ മുട്ട മേടിച്ചിട്ട് അവസാനം പറഞ്ഞു അരിക്കാത്ത മുട്ടയില്ല പറയരുത്. കോഴിമുട്ട പോയാ മോനെ ഞാൻ വിടില്ല. എടോ അതിലുണ്ട്. എന്താ മോന് പേടിയുണ്ടെങ്കിൽ മോൻ ഇങ്ങനെ പിടിച്ചോ, പേടിയുണ്ടോ? സാറൊന്ന് തപ്പി നോക്ക്, ഉണ്ടോ? പൊട്ടിക്കരുത്, ഉണ്ടല്ലോ, ഒരാൾ സാക്ഷിയാണ്. മോൻ ഇങ്ങനെ പിടി. മോനിക്ക് മന്ത്രം അറിയോ? വിടരുത് കേട്ടോ. രാത്രി രാത്രി മൂത്രി പീത്രി ബൗസ്. അവിടെ നിൽക്കണം. ഹലോ, ഇളകല്ലേ?
അങ്ങനെ കൊണ്ടുപോയി വെക്കല്ലേ, മുട്ട എടുത്തു വെക്കണം. ശരിയായ ആളാ. തമാശ കളിക്കരുത്, തമാശ വരെ കാര്യമില്ലായിരുന്നു. ഞാൻ എന്താ പറഞ്ഞത്? ഇതെവിടെ ഞാൻ എടുക്കുന്നു. ആരാ തപ്പി നോക്കിയ ആളാരാ? തപ്പുമ്പോ ഉണ്ടായിരുന്നില്ലേ? മര്യാദയ്ക്ക് രണ്ടാളെ മുട്ട വാങ്ങി പ്ലേറ്റിൽ വെച്ചു. നിങ്ങളെടുത്തില്ലല്ലോ. തമാശ. ചിലവർ പറയും അലികാക്ക കോഴിമുട്ട എവിടെ, എവിടെയും പോയില്ല. നിങ്ങളിൽ ഒരാളുടെ അടുത്ത് ഈ സാധനമുണ്ട്. ഞാൻ തപ്പിയാ മോശമാണ്, നിങ്ങൾ എടുത്തു തന്നാൽ അടുത്ത ഐറ്റംസിലേക്ക് കടക്കാം. കിട്ടിയോ? ഇല്ലേ? എന്താ നേരെ സമയം എഴുതുവോ? ഇല്ലേ? വെയിറ്റ് വെയിറ്റ്, ഞാൻ തന്നെ എടുക്കാം, ബഹളം വേണ്ട, ഞാൻ എടുത്തോളാം. മോനുണ്ടോ? വേഗം വേഗം. എന്താണ് പേര്? എടുക്ക് സാധനം. Thank you. പേടിക്കണ്ട, അതവിടെ തന്നെ ഉണ്ട്. magic ഒരുപാടുണ്ട് കേട്ടോ. പണ്ട് കാലങ്ങളിൽ magic ഉണ്ടായിരുന്നത് തെരുവിലാണ്. ഇപ്പോഴാണ് സ്റ്റേജില്. ഇവിടുത്തെ വേഷമാ ലുങ്കിയും ബനിയനും magic planet തന്ന യൂണിഫോം അവർക്ക്. എന്റെ ഷോ ചാനൽ ഇഷ്ടം പോലെയാണ്, ഷോ ഇല്ലാത്ത ചാനൽ കുറവാണ്. ഒരു മാങ്ങ രണ്ടിൽ ഞാൻ കുഴിച്ചിട്ടാൽ മാങ്ങ രണ്ടിൽ സെക്കൻഡ് കൊണ്ട് മാവാകും. എന്നെ അറിയാത്തൊരു കുറവാണ്. എന്റെ പേര് അലീന, ali cherppulassery. ഈ ഷോ പണ്ടെന്നെ വാപ്പ കാണിച്ചായിരുന്നു. എങ്ങനെ അറിയോ? ഇവിടെ ഇരിക്കുക, ഇവിടെ ഇരിക്കുക, ഇവിടെ ഇരിക്കുക, അങ്ങനെ മുറിയിൽ പോയി ഇങ്ങോട്ട് വന്നോളൂ. സാർ ഇങ്ങോട്ട് വന്നോളൂ, ഇങ്ങോട്ട് വന്നോളൂ. അവിടുന്ന് കാണുമോ? കാണില്ല. പണ്ടെന്റെ വാപ്പ കാണിച്ചായിരുന്നത് എങ്ങനെ ചോദിച്ചാൽ അദ്ദേഹം ഇങ്ങനെ താഴത്തിരിക്കും. താഴത്തിരുന്ന ശേഷം ഒരു കുഴി ഉണ്ടാക്കും, ഒരു മാങ്ങ രണ്ടി കുഴിയിൽ വെക്കും, കുറച്ച് വെള്ളം തെളിക്കും. ഒരു കൂട അടച്ച ശേഷം മകടിയിൽ ഒരു പാട്ട് ഓതി കൂട മെല്ലെ പൊക്കിയാൽ ഈ മാങ്ങ രണ്ടി വെച്ച സ്ഥലത്ത് നിന്ന് കണ്ട ഒരു മാവ് ഇങ്ങനെ പൊന്തി വരുന്നത് കാണാം.
ഞാൻ 2014-ല് കയറിയ ആളാണ് ഇവിടെ. എന്റെ ഷോ ഇഷ്ടപ്പെട്ട എന്നെ വിളിക്കും ഷോ ചെയ്യാൻ. എന്നെ വിളിക്കുമ്പോ മാങ്ങ രണ്ട് കുഴി ഉണ്ടാക്കി ഞാൻ മുളപ്പിച്ച് കാണിക്കും. പക്ഷെ ഇവിടെ പരിപ്പ് വേവില്ല, കുഴി ഉണ്ടാക്കാൻ ബുദ്ധിമുട്ട്. അത് കാരണം കണ്ടോ, ഞാൻ ഒരു ചെടി ചട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ചട്ടിയുടെ ഉള്ളിൽ കണ്ട മണ്ണ് മാത്രമേ ഉള്ളൂ. ഷോ ശ്രദ്ധിച്ച് നോക്കണം. അതിന്റെ നടുക്കൽ കണ്ടോ, ഞാനൊരു ഹോൾ അതിന്റെ നടുക്കൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ഈ മറയാതിരിക്കാൻ വേണ്ടി ഞാൻ ഒരു സ്റ്റാൻഡ് വെച്ചു. ഇതിന്റെ അടിയിൽ ഒരു ഹോളൊന്നുമില്ല. മാവ് പൊങ്ങി വരാൻ വേണ്ടി ഇവിടെ എക്സ്ട്രാ ഫിറ്റിംഗ് ഒന്നും കൊടുത്തിട്ടില്ല ഞാൻ. ഈ ചെടി ചട്ടി ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. എന്റെ കയ്യിൽ നോക്കി ഒരു മാങ്ങ രണ്ടി. ഈ കുഴി മോനൊരു ഭാഗത്തിരിക്കും, ഒരു ഭാഗത്തിരിക്കും, ഒരു ഭാഗത്തിരിക്കും. ഇതേ മാങ്ങ രണ്ടി കണ്ടോ, ഞാൻ കുഴിയിൽ ഞാൻ ഇട്ടു. എന്റെ കയ്യിൽ ഒരു കൂടെയുണ്ട്. സാരി കൂടെ എന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും കണ്ടാൽ നിങ്ങൾക്ക് എന്നോട് പറയാൻ ഞാൻ ദേഷ്യപ്പെടില്ല. കൂടെ ഞാൻ അടയ്ക്കാൻ പോവാണ്. ഞാൻ മകുടിയിൽ ഒരു പാട്ട് ഞാൻ ഊതിയതിന് ശേഷം ഈ കൂടെ ഞാൻ ഇങ്ങനെ മെല്ലെ പൊക്കിയാൽ നിങ്ങളെ കാഴ്ചയിൽ മാങ്ങയുടെ അണ്ടി ചെറിയ ഒരു മാവിന്റെ തൈയായിട്ട് നിങ്ങൾക്ക് കാണാം. ഇത് യൂട്യൂബിലെല്ലാം നമ്മൾ ലൈവായി കാണുന്ന ഒരു ഷോ ആണ്. 1 2 3. കൂടെ അടയ്ക്കാൻ പോവാണ്. കൂടെ കാലിയ. സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാൻ നിങ്ങൾക്ക് ഇവിടെ വേറെ എവിടെ ചെന്നാലും ചോദിക്കാൻ പറ്റില്ല. ഇവിടെ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. ഇന്നലെ ഒരാളെന്നോട് ചോദിച്ചു, മാവ് ചട്ടിയിൽ ഒളിപ്പിച്ച് വെച്ചു എന്നൊക്കെ. വേണമെങ്കിൽ നിങ്ങൾ ചട്ടിയുടെ ഉള്ളിൽ കൈയിട്ട് മാന്തി നോക്കാം, കുഴപ്പമൊന്നുമില്ല. കൂടെ ഞാൻ അടയ്ക്കാൻ പോവാണ്. കൂടെ കാലി. ഇതേ തുണി കാണാൻ ഞാൻ കൂടെ മുകളിൽ ഞാൻ അടയ്ക്കുന്നുണ്ട്. മകിടിയിൽ ഒരു പാട്ട് ഞാൻ ഊതിയതിന് ശേഷം തുണി മാറ്റി കാണും. കൂടെ ഞാൻ മെല്ലെ പൊക്കാം. തുണിയിലൊന്നുമില്ല. ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാം. മൂപ്പർക്ക് തുണിയിൽ എന്തോ ഉണ്ടെന്നൊരു സംശയം. തുണിയിലൊന്നുമില്ല, തുണി കാലിയാണ്. ഓക്കെ, ഇതിൽ ഒന്നുമില്ല, കാലിയ. ഞാൻ തമാശ ഇങ്ങനെ ചെയ്തതാണ്.
ഒരു മാവൊന്നും ഇങ്ങനെ തട്ടിയാൽ നിൽക്കില്ല. പിന്നെ ഇത് മാജിക്കാ, മന്ത്രമല്ല. ഇന്ന് രാവിലെ ഈ കൂട ഞാൻ അടച്ച ശേഷം ഈ തുണി അടയ്ക്കാൻ പോകുമ്പോൾ ഒരാൾ പറഞ്ഞ് മാവ് ഇതിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ. ഇതിൽ എന്തുണ്ടെങ്കിലും പണ്ടാറടക്കാൻ ചത്തുപോട്ടെ. എന്നോട് ജനം എന്തും ചോദിക്കും. കാരണം വേറെ എവിടെയും ചോദിക്കാൻ പറ്റില്ല, അവിടെ കർട്ടൻ താത്തി എണിക്കണം. അതുകൊണ്ടാണ് മകളിയിൽ ഒരു പാട്ട് ഞാൻ ഊതിയ ശേഷം തുണി മാറ്റി കൂടെ ഞാൻ മെല്ലെ പൊക്കാം. ഒരു മാവിന്റെ തൈനെ നിങ്ങൾക്ക് കാണാം, കൊണ്ടുവരണം. പിന്നെ ചിലവർക്കൊരു ഡൗട്ട് കാണും, ഈ മാങ്ങയുടെ അണ്ടി ഒറിജിനൽ ആണോ? മാങ്ങയുടെ അണ്ടിയുടെ ഉള്ളിൽ എന്തെങ്കിലും കമ്പ്യൂട്ടർ എന്തെങ്കിലും കാണുമോ? മാങ്ങയുടെ അണ്ടി ഒറിജിനൽ, ആ സംശയമൊന്നും വേണ്ട. കമ്പ്യൂട്ടർ വെച്ച് കാണിക്കണമെങ്കിൽ ഇവരെന്നെ വിളിക്കണ്ട, ഇവർക്ക് കാണിക്കാം. പിന്നെ നമ്മൾ എന്ത് കാണിച്ചാലും അതിൻ്റെതായ ഒരു സംശയം കാണും. ഇത് ഒറിജിനൽ മാങ്ങയുടെ അണ്ടിയാ, ഇതിൽ കമ്പ്യൂട്ടർ ഒന്നുമില്ല. മാങ്ങയുടെ അണ്ടി തന്നെയല്ലേ ഒറിജിനൽ? ക്ലാസ്സിൽ നിങ്ങൾ എല്ലാവരും പരിശോധിച്ച് ഞാൻ മുളപ്പിക്കുമ്പോഴത്തേക്കും 5 മണിയാവും. ഇതൊന്നും ഞാൻ അറിയുന്ന ആളുകളൊന്നുമല്ല. പോക്കറ്റൊന്നും ഞാൻ വെക്കില്ല കേട്ടോ. പുറകിൽ കുട്ടി ആൾക്കാരിട്ടിരിക്കുന്നുണ്ട്. ഇതേ കൂടെ ഉള്ളിൽ ഞാൻ വെക്കാൻ പോവാണ്. ഉണ്ടോ? നിങ്ങളെ കാഴ്ചയിൽ ഞാൻ വെച്ചത് കണ്ടോ? ഒരു മാങ്ങയുടെ അണ്ടിയാണ്. മണ്ണിട്ട് ഞാൻ അടക്കട്ടെ. കാണിക്കാമെന്ന് പറഞ്ഞ മാവിന്റെ തയ്യ. എന്താണ് അലിക്കാക്കായി കാണിക്കാത്തത് ചോദിക്കും. ഷോ കണ്ടവർക്കറിയാം, സംഗതി കണ്ടോ ലെവലായി. ഞാൻ ഒന്നും എടുത്തിട്ടില്ല. യൂട്യൂബിൽ എന്റെ പ്രോഗ്രാം കണ്ടവരുണ്ടാവും. ഞാൻ ഷോ ചെയ്യാൻ വിളിക്കുമ്പോൾ, ഞാൻ ഷോ ചെയ്യുമ്പോൾ എന്നോട് ചോദിക്കും ചിലവർ, നിങ്ങൾ ഈ കോട്ടും പാൻറ്റും ഇടൂലേ? കോട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സംശയം കാണും, അവിടെ നിന്ന് എടുത്തു വെച്ചു, ഇവിടെ നിന്ന് എടുത്തു വെച്ചു എന്നൊക്കെ. അതുകൊണ്ടാണ് ഇനി തുണി മാറ്റി കൂടെ ഞാൻ മെല്ലെ പൊക്കാം. എല്ലാവരുടെ കണ്ണിനെ കെട്ടണം കേട്ടോ, കാണരുത്.
പാമ്പല്ല നോട്ടി, മാവിന്റെ തൈയാ.
ഇനി സാധനം എങ്ങനെ വലുതാകുന്നത് നോക്കണം. ഇത് ഞാൻ വലുതാക്കുന്നതിന് മുമ്പ് ഇത് ഒറിജിനൽ ആണോ എന്ന് അറിഞ്ഞ ശേഷം വലുതാക്കാം. ചിലവർക്ക് സംശയം കാണും, അലിക്കാക്ക സ്വിച്ച് ഇട്ടപ്പോ ചട്ടിന്ന് പൊന്തിയതാണെന്ന്. ഒരു സ്വിച്ച് ഇല്ല, റിസപ്ഷനിൽ നമ്പർ ഉണ്ട്. നിങ്ങളെ വീട്ടിൽ ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ വിളിക്കുക. സ്റ്റേജിലേക്ക് വേണ്ട, വീടിന്റെ മുറ്റത്ത് കൊടി ഉണ്ടാക്കി ഞാൻ മുളപ്പിച്ച് കാണിക്കും. ഇത് ഒറിജിനൽ ആണോ എന്ന് അറിഞ്ഞ ശേഷം വലുതാക്കാം.
ഒറിജിനൽ. ചേച്ചി ഇങ്ങനെ പിടിച്ചു. ചേച്ചി ഇത് പ്ലാസ്റ്റിക് ആണോ ഒറിജിനൽ ആണോ? സംശയമില്ല. Original, original. ഞാൻ വീണ്ടും കാണണം ഇതിൽ വെക്കാൻ പോവാണ്. ഇതെങ്ങനെ വലുതാകുന്നു നോക്കണം. ഇതൊക്കെ നമ്മൾ ഒരുപാട് അംഗീകാരം ആർജിച്ച ഒരാളെ ഞാനൊക്കെ ഒരിക്കലും പ്ലാസ്റ്റിക് വെക്കില്ല. തൈ കാണുന്ന ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ശരിയാക്കട്ടെ. ഇത് കൊച്ചു കുട്ടികൾ കാണുന്ന ഷോ അല്ല. ഇവർക്ക് എന്ത് മാങ്ങ എന്താണ്ടി. ഇന്ത്യൻ മാംഗോ ട്രീ അറിയപ്പെടുന്ന ഒരു പ്രോഗ്രാം. ചട്ടി കൊണ്ട് ഞാൻ ലെവലാക്കി വെച്ചിട്ടുണ്ട്. ഈ കൂടെ കാണുന്ന ഞാൻ വീണ്ടും ഇതിന്റെ മുകളിൽ ഞാൻ അടച്ചു. ഈ മണ്ണൊന്ന് കഴുകട്ടെ കേട്ടോ. ഈ തുണിയിൽ നോക്കി മാവൊന്നുമില്ല. എന്തെങ്കിലും കണ്ടാ നിങ്ങൾക്ക് എന്നോട് പറയാ. ആള് കുറവാണ്, പക്ഷെ ആള് ഫുള്ളായി കഴിഞ്ഞാൽ ആളുകൾ ഇവിടെ ഇരിക്കും, ചുറ്റുപാടും ആളുണ്ടാവും. നിങ്ങൾ എവിടെ ഇരുന്നാലും എനിക്കിതിലൊരു വിശ്വാസം എനിക്കുണ്ട്. ഇതറിയുന്ന ഒരാൾ പുറത്തു പറയില്ല, പറയുന്ന ആൾക്ക് ചുക്കും അറിയില്ല. ഇതിന്റെ യഥാർത്ഥം അതാണ്. ആ ഒരു തൈ അല്ലാതെ എന്തെങ്കിലും വേറെ തൈയൊന്നുമില്ല, എന്റെ മടിയിലും മാവൊന്നുമില്ല. ഇപ്പൊ ഒരു വ്യാജ മാംഗോ ട്രീ ഉണ്ട്. എന്ത് ഒറിജിനൽ കാണിച്ചാലും അതിന്റെ ഫോട്ടോ സ്റ്റാർട്ട് ഇറങ്ങും. വ്യാജ മാംഗോ ട്രീ എങ്ങനെ അറിയോ? കാലിലിങ്ങനെ മാവ് കെട്ടിയിട്ട് ഷോ ചെയ്യാ എങ്ങനെയാണെന്ന് പറഞ്ഞ്. ഇത് ഒറിജിനൽ മാംഗോ ട്രീ എന്റെ പാരമ്പര്യം. എന്റെ കാലിൽ മാവൊന്നുമില്ല. ഉണ്ടോ? ഇത്രേ പറ്റുള്ളൂ, പൊക്കാനൊന്നും വയ്യ എനിക്ക്. ഞാൻ ഈ ഒരു തൈ മാത്രമേ ഞാൻ കൊണ്ടുപോവാണ് കൂടെ ഉള്ളില്. ഇത്ര ആൾക്കാർ കാണുമ്പോൾ ഞാൻ വെച്ചത് ഒരു മാങ്ങടണ്ടിയാണ് ആദ്യം. അതേ മാങ്ങടണ്ടി കണ്ട ഒരു തൈ ഞാൻ കാണിച്ചു. ആ തൈ കാണുന്ന ഞാൻ വീണ്ടും വെച്ചിട്ടുണ്ട്. മകിടിയിൽ ഒരു പാട്ട് ഞാൻ ഊതി തുണി മാറ്റി കൂടെ ഞാൻ മെല്ലെ പൊക്കിയാൽ വലുത് പ്രതീക്ഷിക്കരുത്, കാരണം കൂടെ വളരെ ചെറുതാണ്. എല്ലാവരുടെ കണ്ണിന് കെട്ടണം, ആരെ കണ്ണിനും കാണാൻ പാടില്ല. കൊണ്ടുവരണം വേഗം. നിങ്ങളെല്ലാവരും എനിക്കൊരു ഹെൽപ്പോ ഒരു സഹായം. റെഡി?
എന്റെ അമ്മ അത്ര വലുത് വേണ്ട, കൂടയ്ക്ക് പാകത്തിന് മതി. എന്തായിരിക്കാത്ത ഹെൽപ്പ് പൈസ വേണോ ചോദിക്കും. അതല്ല, എന്റെ പ്രോഗ്രാം നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ എനിക്കൊരു പരിപാടി, ഒരു പ്രോഗ്രാം റെഡിയാക്കി തന്നാൽ മതി. ഇപ്പൊ ഞാൻ ചോദിക്കുന്ന ഒരു സഹായം മ്യൂസിക് ഇടൂല, എന്റെ മ്യൂസിക് നിങ്ങളാണ്. നിങ്ങൾ എല്ലാവരും ഒന്ന് കൈയടിക്കണം. റെഡി? നല്ല വലുതാവണം, കൈയടിക്കണം ഒന്ന് ഉഷാറായിട്ട്. നല്ല വലുതാവണം, നല്ല വലുതാവണം, നല്ല വലുതാവണം. Ready ready, okay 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 okay. വലുതായി. ഒരു മാങ്ങ അണ്ടി വെച്ചതാ, ഒരു തൈ ഞാൻ കാണിച്ചു, ആ തൈ വെച്ചിട്ടുണ്ട്. ഒരു തൈയാണ് വെച്ചത് അല്ലേ? ഒറ്റ തൈയല്ലേ വെച്ചിട്ടുള്ളൂ. ഇപ്പൊ നിങ്ങളെ കാഴ്ചയിൽ ഒരുപാട് തൈയും ഒരുപാട് ഇലകളും കാണാം. മറയരുത് കേട്ടോ. റെഡി? കൈയടിക്കണം എല്ലാവരും. നല്ല വലുതാണ്, നല്ല വലുതാണ്. മതി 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 മതി. ഒരുപാട് വലുത് വേണ്ട, കൊണ്ടുപോകാൻ പറ്റില്ല, അതുകൊണ്ടാണ്.
ഹായ് മാങ്ങ. മാങ്ങ വേണോ? ശരി, എനിക്ക് വേണത് മാങ്ങ. മാങ്ങ മാങ്ങ മാങ്ങയില്ല.
ഒരു ഇല നമ്മളിങ്ങനെ അടച്ചാ പുറത്തേക്ക് കാണും. ഇത്രയും വലിയ സാധനം എനിക്ക് ബനിയന്റെ ഉള്ളിൽ വെക്കാൻ പറ്റില്ല, മടിയിൽ വെക്കാൻ പറ്റില്ല. തുണി വരെ പൊക്കി കാണിച്ച് ഞാൻ ഇരുന്ന ആളാണ് ഇവിടെ. ആ കൂടെ സിംഗിള്, കൂടെ ഡബിൾ ഇല്ല. ഈ കൂടെ രണ്ടുപേര് പിടിക്കണം. ഇത് എക്സ്ട്രാ ഫിറ്റിംഗ് ഉണ്ടോ? ഇങ്ങനെ നോക്കി എന്നെ കാണാല്ലേ? ഇതാണ് നമ്മൾ ഇന്ത്യൻ മാംഗോ ട്രീ എന്ന് പറയുന്ന ആക്ട്. ചാനലുണ്ട്, ഇപ്പൊ ലൈവായി കണ്ടു. എന്നാൽ അതിൽ മാങ്ങയുണ്ട്. ചോദിക്കുമ്പോൾ അരിക്കാക്ക മാങ്ങ പ്ലാസ്റ്റിക് ആണെന്ന്. ഒന്നും പ്ലാസ്റ്റിക് അല്ല, ഒക്കെ ഒറിജിനൽ.
മാങ്ങടാ.
മാങ്ങ കഴിക്കണമെങ്കിൽ ഷോ ലൈവായി കാണണം. ഫോൺ നമ്പർ എടുത്ത് വിളിച്ചോളി. നിങ്ങൾ ഏത് മാങ്ങ ഇല്ലാത്ത സമയത്തും എന്നെ വിളിക്കാം. ഞാൻ മാവുണ്ടാക്കിയ മാങ്ങ ഉറപ്പാണ്. പ്ലാസ്റ്റിക് ഒറിജിനൽ സാധനം. 2014 ഞാൻ കയറിയതാണ് ഇവിടെ. ഇതുവരെ എന്റെ ഷോ കണ്ടിട്ട് മാങ്ങ കഴിക്കാതെ പോയ ഒരു ചുരുക്കമാണ്. മാങ്ങ ആരും ചോദിക്കരുത്, ഞാൻ തന്നാൽ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. കാരണം ഇത് magic മാങ്ങയാണ്. ഈ magic മാങ്ങ ചോദിച്ചു വാങ്ങി കഴിച്ചാൽ രാത്രി ഉറങ്ങുമ്പോ കണ്ണ് കാണില്ല. അതുകൊണ്ടാണ് ഞാൻ അടുത്ത ഒരു ഐറ്റംസിലേക്ക് കടക്കാൻ പോവാ. ഇത് ഒറിജിനൽ ആണോ അറിയട്ടെ. നല്ല ഷോ കാണണമെങ്കിൽ വെയിറ്റ് ചെയ്യണം. ഇതൊക്കെ മൺമറഞ്ഞു പോയ വിദ്യകളായതൊന്നും ഇപ്പൊ ഇല്ല. രണ്ട് കഷ്ണം വെട്ടുമ്പോ അടുത്തുള്ളവർക്ക് ഒരു കഷ്ണം കൊടുക്കണം, ആരും മാറ്റി കാട്ടരുത്. ഇന്നലെ മാങ്ങ തികഞ്ഞില്ല. ഒരാളിനോട് ചോദിച്ചു മാങ്ങ നിങ്ങൾക്ക് ഒരു അഞ്ചാറെണ്ണം കാണിക്കേണ്ടതെന്ന്. മാങ്ങ എത്ര വേണമെങ്കിലും കാണിക്കും. എന്നെ ഷോ ചെയ്യാൻ പുറത്ത് വിളിക്കുമ്പോ ഇവിടെ കൊടുക്കാൻ സമയമില്ല, കാരണം ഒരുപാട് പരിപാടി ഇനി പുറത്തുണ്ട്.
മാങ്ങ എന്നാ എന്താ സംഭവിക്കുക? മാങ്ങ എന്നാ എന്താ?
അതുകൊണ്ടാണ് എന്റെ പ്രോഗ്രാം കണ്ടു പോകുന്നത് വരെ പോക്കറ്റില് പൈസ, പേഴ്സ്, മൊബൈലൊക്കെ ഉണ്ടെങ്കിൽ സൂക്ഷിച്ച് വെച്ചോളൂ. എന്റെ മാജിക്കിൽ പോവില്ല. അടുത്ത് വേറെ വല്ല മാജിക്കുകാർ ചിലപ്പം കാണും. ഇതുവരെ സംഭവിച്ചിട്ടില്ല, ഞാൻ പറയാമെന്ന് മാത്രം. എന്ത് മറന്നു വെച്ചാലും സാധനം റിസപ്ഷനിൽ കിട്ടും, എവിടേക്കും പോവില്ല. പക്ഷെ ആ കൊടുക്കുന്ന സാധനം, കിട്ടുന്ന സാധനം നമ്മുടെ കയ്യിൽ ആദ്യം കിട്ടണം. ഞാൻ അടുത്ത ഒരു ഐറ്റംസിലേക്ക് കടക്കാൻ പോവാണ്. ചെറിയ ഒരു തുണിപ്പന്തം ഞാൻ കത്തിക്കുന്നുണ്ട്. എന്റെ പേര് അലി, സ്വദേശം ചെർപ്പുളശ്ശേരി. ഞാൻ കാണിക്കുന്നത് എന്റെ പാരമ്പര്യം. ഒരു തുണിപ്പന്തം കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കത്തുന്നത് വരെ ഞാൻ വെറുതെ എന്നാ ശരിയാവില്ല. അത് കത്തട്ടെ, അതുവരെ മാങ്ങ ഒന്ന് സപ്ലൈ ചെയ്യുക. നമ്മുടെ ഫാമിലിക്ക് രണ്ട് കഷ്ണം. ഉപ്പ് ആരും ചോദിക്കരുത്. എന്തെങ്കിലും കഴിക്കാൻ കിട്ടണമെങ്കിൽ ഇവിടെ വരണം. വേറെ എവിടെ ചെന്നാലും ഒന്നും കിട്ടില്ല. ഇവിടെ ഫാമിലിക്ക് കുറച്ച് ഇവിടെ മാങ്ങ എത്ര വേണമെങ്കിലും ഞാൻ കാണിക്കും. എന്റെ കൈ ഇവിടെ വന്നവരെ ഷോ കാണാൻ വന്നാൽ എന്റെ ഫുള്ള് മാങ്ങ കഴിച്ചിട്ട് കൂടി എത്ര ആളുകൾ വേണമെങ്കിലും. പക്ഷെ സമയമില്ല. അതുകൊണ്ടാണ് ഞാൻ രണ്ടാമത്തെ ഷോ ആക്കി ഷോ കൂടി ബാലൻസ് ഉണ്ടെങ്കിൽ ശരിയാ. ഓ, ഇങ്ങനെ കത്തിയാൽ ശരിയാവില്ല. അടുത്ത ഐറ്റംസിലേക്ക് കടക്കാൻ വേണ്ടി പ്ലീസ് നിങ്ങളുടെ ഭാഗത്ത് ആരുടെങ്കിലും തോർത്തോ ടർക്കിയോ ഷാളോ ഉണ്ടെങ്കിൽ എനിക്ക് കുറച്ചു നേരം ആരെങ്കിലും ഒന്ന് തരണം. നിങ്ങൾ സഹകരിച്ചാൽ മാത്രമേ സ്ട്രീറ്റ് magic വിജയിക്കുള്ളൂ. അതുകൊണ്ടാണ്. ആ ആ ആ എന്റെ പ്രോഗ്രാം ഇഷ്ടപ്പെട്ട ഒരു ബാച്ച് എനിക്കൊരു തോർത്ത് സംഭാവനയായി തന്നിട്ടുണ്ട്. ചെറിയ ഒരു തുണിപ്പന്തം കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ടിഷ്യൂ കൊടുക്കാം. Tissue tissue.
കത്തിക്കൊണ്ടിരിക്കുന്ന അതേ തുണിപ്പന്തം ഞാൻ പേടിക്കണ്ട, പൈസ തന്നാൽ പിന്നീട് മേടിച്ചു തരാം. വായിലേക്ക് ഇടാൻ പോവാണ്. ഹോ, എന്റെ പ്രോഗ്രാം ബോറടിക്കുന്നുണ്ടോ? ബനിയന്റെ ഉള്ളിൽ നിന്ന് ഞാൻ ഇട്ടതല്ല, ഇതിൽ ഒരെണ്ണം കൂടി ഞാൻ മെഡിക്കൽ കോളേജ് കൊണ്ടുവരും. ഇത്ര നേരം ഞാൻ സംസാരിച്ച ഒരു വ്യക്തിയാണ് നിങ്ങളോട്. സോറി, ഒരു തുണിപ്പന്തം കത്തിച്ച് വായിലിട്ടു. ആദ്യം പുക, രണ്ടാമതെത്തി, മൂന്നാമതാണ്. തുണി ഒരുപാട് ഷോ ഇനിയുണ്ട്, സമയമല്ല, സോറി, സമയം എനിക്ക് ഇവർ എത്ര തന്നിട്ടുള്ളത് കൊണ്ടാണ്. ഇവരുടെ പ്രോഗ്രാം കണ്ട് വിജയിപ്പിച്ചതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.